ഇപ്പോൾ കേരളത്തിൽ മിക്കവാറും വീടുകളിൽ കാണുന്ന ഒരു പൂച്ചെടിയാണ് ഈ മഞ്ഞ കോളാമ്പി. അതിങ്ങനെ താഴെ നട്ടിട്ട് മുകളിലേക്ക് വന്നിട്ട് അത് പ്രൂൺ ചെയ്ത് കുട പോലെയാക്കി നിർത്തുക. ചില ചട്ടികളിലും നടാറുണ്ട്. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. കുറേ സമയം നിൽക്കും, ദിവസങ്ങളോളം നിൽക്കും. അത് കൊഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അടുത്ത മുട്ട് അപ്പം തന്നെ റെഡിയായിട്ട് വരും. വളരെ നമുക്ക് ബുദ്ധിമുട്ടില്ല, എപ്പോഴും പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിന് വെറുതെ ഇതിങ്ങനെ പൂക്കളുണ്ടാകില്ല, ഇതിനൊരു വളം കൊടുക്കണം. ഏറ്റവും നല്ല ജൈവവളം ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിലെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരുപാട് പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുക, അതിനെ പരിപാലിക്കുക. അത് വീടിനൊരു ഭംഗി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ആഡംബരമല്ല, അത് മനസ്സിന് കുളിർമ തരുന്നൊരു സംഭവമാണ്. ഇത് രസമല്ലേ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ഇതിനൊരു വളമുണ്ട്. ആ വളത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ജൈവ വളമാണത്. വേറെ ഒന്നുമല്ല, ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തൊണ്ട് പൊടിച്ചതും. ഇത് പറയാൻ കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ചേട്ടാ ഈ പൂച്ചെടികൾക്കൊക്കെ പറ്റിയ ജൈവ വളം എന്താ ഉള്ളത്? പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് വിലയാകുന്നു, 600-ഉം 700-ഉം ഒക്കെ രൂപ വരുന്നു. അപ്പോൾ നല്ല രീതിയിൽ എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഈ ഉള്ളിത്തോലും മുട്ടത്തുണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ട്. ഉണ്ടെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു പിടി ഉള്ളിത്തോല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കുറേ ചെടികൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കില്ല. മുട്ടത്തുണ്ടാണെങ്കിലും അതുപോലെ വീട്ടിലുണ്ടാകുന്ന മുട്ടത്തൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. സംഘടിപ്പിക്കൽ മാത്രമല്ല, ഈ ഉള്ളിത്തോലൊക്കെ പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിത്തോലൊക്കെ സംഘടിപ്പിച്ചത് പൊടിച്ച് ആൾക്കാർക്ക് കൊടുക്കുന്നു. കാരണം അതിന് കാരണമുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അതുപോലെ അല്ലെങ്കിലും ഈ പച്ചക്കറി കടകളിലൊക്കെ ചെന്ന് ഇത് വാങ്ങിച്ചു കൊണ്ടുവരാൻ കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിത് സപ്ലൈ ചെയ്യുന്നത്.
ഇത് കാ കിലോയുടെ ഒരു പാക്കറ്റിന് 200 രൂപയാണ്. ഞാൻ ആ വിശദമായ വിവരങ്ങളൊക്കെ കാണിച്ചു തരാം, പൊടിച്ചു വച്ചിരിക്കുന്നതെല്ലാം കാണിച്ചു തരാം. ഈ മഞ്ഞക്കുളമ്പയ്ക്ക് മാത്രമല്ല കേട്ടോ, ബോഗൺവില്ല, റോസ് ഇതിനൊക്കെ വളരെ നല്ലതാണ്. ഇന്ന് മാത്രമല്ല മറ്റെല്ലാ ചെടികൾക്കും ഈ വളം ഭയങ്കരമായിട്ട് കിട്ടും, മറ്റു ഗ്രോത്ത് ഉണ്ടാക്കുന്നതാണ്. ഇതിനിപ്പോൾ ഇതാണ് ഇടുന്നത്. ഇതിപ്പോൾ എൻ്റെ അല്ല കേട്ടോ, ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ ചെടികളല്ല, അടുത്തുള്ളൊരു വീട്ടിലെ ചെടികളാണ്. ഞാൻ അവർക്ക് ഈ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഉള്ളിത്തോലും മുട്ടത്തോടും അവർക്ക് കൊടുക്കുന്നുണ്ട്. കുറേ നാളെ 5-6 മാസമായി അവർക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് അവരത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിനല്ല മറ്റ് പല ചെടികൾക്കും അവർ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, പല ചെടികൾക്കും അവർ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ആ ഉള്ളിത്തോലൊന്ന് കാണാം. ഇത് കാണുന്ന അത്ര നിസ്സാരമല്ല ഇത് പൊടിച്ചെടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ നല്ല വെയിലത്ത് ഈ ഉള്ളിത്തൊലി നിരത്തിയിട്ടിട്ട് ആ ചൂട് പോകുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് ഒരു പിടി വീതം മിക്സിയിലിട്ടാലേ പൊടിഞ്ഞു കിട്ടുള്ളൂ. മിക്സിയിൽ നിറയെ ഇട്ടാൽ പൊടിയില്ല, കിടന്ന് കറങ്ങുള്ളൂ. ഞാൻ പല രീതിയിൽ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ഒരു പിടി ഉള്ളിത്തോൽ ഇട്ടിട്ടാണ് നമ്മൾ മിക്സിയിൽ കറക്കുന്നത്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. അതാണ് ഒരുപാട് എഫർട്ട് എടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുട്ടത്തോടും അതുപോലെയാണ്. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ട് മുട്ടത്തോട് പൊടിക്കാനില്ല. അത് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് കിലുകിലുന്നാവും, പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മുട്ടത്തോടിന് ഞാൻ മുട്ടത്തോട് ഇവിടെ വച്ചിട്ടുണ്ട് പൊടി. ഇത് കാ കിലോയ്ക്ക് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് 200 രൂപ കാ കിലോയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റൽ ചാർജും അല്ലെങ്കിൽ ബോക്സിൻ്റെ വില ഇതൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്, നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ അത് ഇത്രയും ഉള്ളിത്തോല് പൊടി, ഒരു ഇത്രയും മുട്ടത്തോട് പൊടി പൂച്ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് പുളിപ്പിച്ച് ഇതിലെ വെള്ളം സ്പ്രേ ചെയ്യുന്നത്, ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതും പെട്ടെന്ന് പൂ പിടിക്കാനും ഒരുപാട് പൂക്കളുണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് പൂച്ചെടികൾക്ക് മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് ഞാൻ ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത് പച്ചക്കറികൾക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ പച്ചക്കറികൾക്കും ഒരുപോലെ ഗുണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെണ്ട, തക്കാളി, പച്ചമുളക് എന്നിങ്ങനെയുള്ള എല്ലാത്തിനും. ഇതിനകം ഇതൊരുപാട് പേര് വാങ്ങിച്ചു കഴിഞ്ഞു. നല്ല കമൻറ്റുകളും എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക. വാട്സാപ്പും നമ്പർ ഞാൻ ടൈറ്റിലിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാം. ഇപ്പോൾ കാ കിലോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊടിയുണ്ടാവും. ഇതിപ്പോൾ 100-150 ഗ്രാമേ ഉള്ളൂ. ഇതിലൊക്കെ ഒരുപാട് കൂടുതലുണ്ടാവും.
അപ്പോൾ ഇതും പരിചയപ്പെടുത്താം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് 10 25 മുതൽ 30 35 വരെ പീസുകൾ നടാൻ പറ്റുന്ന പാക്കറ്റിന് 200 രൂപയാണ്. ഇതൊക്കെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പാക്കറ്റുകളാണ്. ഇതൊക്കെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പാക്കറ്റുകളാണ്. അപ്പോൾ മറക്കാതെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.